ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാവതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിർഗിരിസംഭൂതരാമം ഭൗതിനിസംഗത ശ്രീമന്ദ്രമായണേ ഗംഗാ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 94-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് വാൽമീകി രാമായണത്തിൽ രാമനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭരതൻ നടത്തിയ യാത്രയും തൻ്റെ ഇംഗിതം സഫലമാവാതെ രാമൻ്റെ പാദങ്ങൾ ധരിച്ചുകൊണ്ട് ഭരതൻ്റെ തിരിച്ചു പോക്കും കണ്ടു കഴിഞ്ഞു. ഇതേ ഭാഗങ്ങൾ മറ്റ് രാമായണങ്ങളിൽ എങ്ങനെ ചിത്രീകരിച്ചിരിക്കുന്നു എന്ന് നോക്കുകയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ വിശദമായ വർണ്ണനകളാണ് രാമചരിതമാനസത്തിലെ തുളസി രാമായണത്തിലുള്ളത്. അത് നേരത്തെ കണ്ടു. അതിനൊരു ഭാഗമാണ് കഴിഞ്ഞ പ്രഭാഷണത്തിൽ പറഞ്ഞത്. ഇന്ന് അതിൻ്റെ ബാക്കി നോക്കാം. അത്ഭുതകരമായ രീതിയിലാണ് ഈ തുളസീദാസൻ ഇതൊക്കെ വർണ്ണിക്കുന്നത്. 1000-ലധികം വരികളാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഓരോ കാര്യത്തെയും വളരെ വിസ്തരിച്ച് വർണ്ണിക്കുകയും വാൽമീകിയോ മറ്റ് രാമായണകർത്താക്കളോ കൽപ്പിച്ചിട്ടില്ലാത്ത ചില സന്ദർഭങ്ങൾ സൃഷ്ടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് തുളസീദാസൻ. ചിലപ്പോഴെങ്കിലും സഹൃദയന്മാർക്ക് പോലും മടുപ്പ് തോന്നിക്കത്തക്ക രീതിയിൽ വിസ്തരിച്ചിട്ടാണ് ചില വർണ്ണനകളൊക്കെ. എന്നാലും അത് നമ്മൾ സാമാന്യമായിട്ട് അതിനെ പിന്തുടരുന്നത് രാമായണം എന്ന് പറഞ്ഞാൽ തന്നെ തുളസീദാസ രാമായണമാണെന്ന് വിചാരിക്കാൻ തക്ക വിധത്തിൽ ഉത്തരേന്ത്യൻ ജനതയിൽ, പിന്നെ ഹിന്ദി ബെൽറ്റ് എന്നൊക്കെ പറയുന്ന ഉത്തരേന്ത്യൻ ജനതയിൽ വളരെയധികം പ്രഖ്യാതമാണ് ഈ തുളസീദാസ് രാമായണം. അത്രയധികം ജനകോടികൾ ആകർഷിക്കുന്ന ഒരു ഗ്രന്ഥത്തെക്കുറിച്ച് സാമാന്യമായിട്ട് അറിയുക നല്ലതാണെന്നുള്ളത് എനിക്കാണ്. നമ്മൾ നേരത്തെ കുറേ വരികൾ കണ്ടു. കാട്ടിലേക്ക് പോകാനുള്ള തീരുമാനം അത് ഭരതൻ മഹർഷി ഈ തൻ്റെ കുലഗുരുവായ വസിഷ്ഠൻ്റെയും മന്ത്രിമാരെയും മുന്നിൽ പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ ഏകദേശം കുറേ ആൾക്കാർ ചിലരൊക്കെ അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ നോക്കിയതും ഇത് അതിൽ തന്നെ ഉറച്ചു നിന്നതൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം അവരുടെ യാത്ര, ആ യാത്രയിൽ അതിലുള്ള പെരുമാറ്റങ്ങൾ, ജനങ്ങൾ ഈ വനയാത്രയ്ക്ക് ഉത്സാഹത്തോടു കൂടി പുറപ്പെടുന്നത് എന്നൊക്കെ വളരെ വിശദമായിട്ടാണ് ഇനിയും ഒരു 800-ലധികം വരികളിലാണ് ഈ തുളസീദാസൻ വർണ്ണിച്ചിട്ടുള്ളത്. അത് വളരെ രസകരമായ ചില ഉപമകൾ, അദ്ദേഹത്തിൻ്റെ ചില കൽപ്പനകൾ, അതൊക്കെ നമുക്ക് കേൾക്കാം.
അവർ ഭരതൻ താൻ എന്തായാലും രാജ്യം സ്വീകരിക്കില്ല എന്നും യഥാർത്ഥത്തിൽ തനിക്ക് പ്രത്യേകിച്ച് ഒരു ബാധ്യതയോ ബന്ധമോ ഇല്ല ഈ രാമൻ്റെ വനവാസത്തിന്. എന്നാൽ തന്നെ തന്നെ കുറ്റപ്പെടുത്തുകയും ഞാൻ മഹാപാപിയാണ്, ഞാൻ ഉണ്ടായിരിക്കുക ജ്യേഷ്ഠനെ കാട്ടിൽ പോകേണ്ടി വന്നല്ലോ എന്ന് ആവർത്തിച്ച് വിഷാദിക്കുകയും ചെയ്യാണ്. ഏറെക്കുറെ ഒരേപോലത്തെ വാക്യങ്ങൾ പല ദിക്കിലും നമ്മൾ കാണും. അവിടെ പിന്നെ അതൊക്കെയാണ് പിന്നെ ഭരതൻ ചെയ്തത്. ദുഷ്ടനാമമ്മയും ഞാനുമല്ലാതെ ദോഷിഷ്ട ശിഷ്ടാജനാചാരനാന്നാര് ചൊല്ലിടും നാനാചരാചരാപൂർണം ജഗത്തിങ്ക ഞാനൊരാളല്ലാതെ ഉണ്ടാവോ നിനക്കുകിൽ. ഞാനും അമ്മയും വളരെ കുറ്റക്കാരാണെന്നും യഥാർത്ഥത്തിൽ ഭരതന് ഈ രാമൻ്റെ യാത്രയിൽ ഒരു പങ്കുമില്ല, അദ്ദേഹം അതിന് അനുകൂലമായി ഒന്നും ചെയ്തിട്ടില്ല നമുക്കറിയാം. എന്നാലും തൻ്റെ ജീവിതം തന്നെ വ്യർത്ഥമാണ്, പാപജീവിതമാണ്, ഞാൻ ജീവിച്ചിരിക്കുക ജ്യേഷ്ഠൻ കാട്ടിൽ പോകേണ്ടി വല്ലോ എന്നുള്ളത് എത്രയോ പ്രാവശ്യം ആവർത്തിക്കുകയാണ് ഈ ഭരതൻ ചെയ്യുന്നത്. ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് പറഞ്ഞ് അദ്ദേഹം എന്ത് ചെയ്തു? ഹസ്താവതരാസ എനിക്ക് യഥാർത്ഥത്തിൽ ആ അച്ഛനോട് ഉള്ള ബഹുമാനം തന്നെ കുറഞ്ഞു വന്ന് അച്ഛൻ ഇതിനൊക്കെ കൂട്ടുനിന്നല്ലോ എന്ന് വിചാരിച്ചിട്ടാണെന്നൊക്കെ പല പ്രാവശ്യം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ദൈവം വിപരീതമായി വരും വേളയിൽ സർവനും വൈമുഖ്യമല്ലാതെ കാട്ടുമോ? ജാനകീ രാമരുളിച്ച് മറ്റുള്ള മാനവരാരാനോതി ഓതാതിരിക്കുമോ? ഇനിയിപ്പം ഞാൻ കാട്ടിലേക്ക് പോയിട്ട് ജ്യേഷ്ഠനെ തിരിച്ചു കൊണ്ടുവരാമെന്ന് ആദ്യം പറഞ്ഞപ്പോൾ നിങ്ങൾ പലരും അതിന് എതിർക്കുക ചെയ്യുന്നു, ഇതൊക്കെ എൻ്റെ ഭാഗ്യഹീനം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഞാനിതൊക്കെ കേൾക്കേണ്ടതാണ്, എന്നെ പറ്റിയുള്ള അയാളുള്ള കൊള്ളിവാക്കുകൾ ഞാൻ സഹിക്കേണ്ടി വരും. കാരണം കൊള്ളിവാക്ക് എത്രയും കേട്ടു സഹിക്കണം, വെള്ളമുള്ള ഇടത്ത് ചേറുണ്ടായി വരും. അങ്ങനെ ചില ഉപമകൾ പ്രയോഗിക്കുകയാണ്. ചളി ഉണ്ടാവുന്ന എപ്പോഴും വെള്ളവും കൂടി ഉള്ളതുകൊണ്ടാണ്. ആൾ ഉറച്ചു നിൽക്കുന്ന ഭൂമിയിലൊന്നും ചളി ഉണ്ടാവില്ലല്ലോ. ചളി ഉണ്ടാവുന്ന വെള്ളത്തിൻ്റെയും കൂടി സ്പർശം ഉണ്ടാകുമ്പോഴാണ്, മണ്ണും വെള്ളവും കൂടി കലർന്നിട്ടാണ്. അതുപോലെ യഥാർത്ഥത്തിൽ എനിക്ക് തെറ്റൊന്നും ഇല്ലെങ്കിലും ആ ചേർച്ച കൊണ്ട്, അമ്മയായിട്ടുള്ള ചേർച്ച കൊണ്ടാണ് തനിക്ക് ഈ ദുഷ്പേരുണ്ടായെന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. പിന്നെ ലക്ഷ്മണനെ കൂടെ വാഴ്ത്തി. ആ ലക്ഷ്മണൻ എത്ര നിർമ്മല ഹൃദയനാണ്, തനിക്ക് അത്ര ഭാഗ്യങ്ങളില്ലാതെ പോയല്ലോ, ഞാൻ യഥാർത്ഥത്തിൽ എത്ര നീചനാണെന്നൊക്കെ ആവർത്തിച്ച് ആത്മനിന്ദാപരമായ അനവധി വാക്കുകളാണ് പറയുന്നത്. നിർമ്മലാജിത്തനാൻ ലക്ഷ്മണനോർക്കുകയിൽ ജന്മം സഫലമായി തീർന്നെന്ന് ചൊല്ലിടാം. ഒക്കെ ഉപേക്ഷിച്ചു രാമപാദങ്ങളിൽ ഉൾക്കളം ചേർത്തവൻ പിന്തുടർന്നില്ലയോ.
മാമക ജന്മമോ രാജീവനേത്രനൻ രാമനെ കാട്ടിയിലയക്കുവാൻ മാത്രമായി ഹന്ത നിർഭാഗ്യതാമൂർത്തിയായി തീർന്ന ഞാൻ എന്തിനു പശ്ചാത്തപിക്കുന്നത് ഈ വിധം. ഇങ്ങനെ അനവധി വരികളാണ് എഴുതി ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കണ്ടതുപോലെ യഥാർത്ഥത്തിൽ ഭരതന് ഒരു പങ്കില്ലാത്ത കാര്യത്തിൽ ഞാനതിൽ എന്തോ ക്രിയാത്മകമായ പങ്ക് വഹിച്ചു എന്നും ഒക്കെ സ്വയം ആരോപിച്ച് ദുഃഖിക്കുക അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ കുറച്ചൊരു എടുപ്പിക്കുന്നതാണ്, എന്നാലും അത് നമ്മൾ ആ കൃതിയെ നന്നായി മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. എന്നിരുന്നാലും ശരണാർത്ഥിയായി ഞാൻ സന്നിധി പോകുന്ന നേരം മഹാപ്രഭു കുറ്റങ്ങളെല്ലാം പൊറുക്കും, വിശേഷിച്ച് മുറ്റുന്ന കാരുണ്യം എന്നിൽ ചൊരിഞ്ഞിടും. അപ്പോൾ ഞാനിങ്ങനെ കുറ്റക്കാരനാന്നൊക്കെ സ്വയം കുറ്റപ്പെടുത്തുന്ന ആൾ പിന്നെ എന്തിനാണ് രാമൻ്റെ അടുത്തേക്ക് പോകുന്നത്? അദ്ദേഹം വിചാരിക്കാൻ രാമൻ വിശാലഹൃദയനാണ്, ആ ജ്യേഷ്ഠൻ താൻ തെറ്റുകാരനാണെങ്കിൽ അത് പൊറുക്കും, എന്നോട് കാരുണ്യം കാണിക്കും, അതുകൊണ്ട് ഞാൻ കാട്ടിലേക്ക് പോവുകയാണ് എന്ന് ഉറപ്പിക്കാൻ. അത് പറയാൻ അനവധി വാക്കുകളാണ് പ്രയോഗിച്ചത് മാത്രം. ബാലനും ദാസനും ആയൊരെന്നിൽ കൃപാലോലനായി തീരാതിരിക്കില്ല നിശ്ചയം. എന്നിട്ട് അത് പറയാണ്, ഒന്നെന്നുള്ള എൻ വിനീതാനർത്ഥം കേട്ട് സ്വഭക്തനാമെന്നുള്ള സത്യമറിഞ്ഞു രഘുപതി. എൻ്റെ വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആ രഘുകുലനായകനായ രാമൻ താൻ നിഷ്കളങ്കനാണെന്നും താൻ അദ്ദേഹം തൻ്റെ ഭക്തനാണെന്നും മനസ്സിലാക്കാതിരിക്കില്ല. പ്രത്യേകാക്കുവാനീ രാജധാനിയിൽ ദുഷ്ടയാം അമ്മയിൽ നിന്നു പിറന്നവൻ ദുഷ്കൃതാജിത്തൻ സദോഷനെന്നാകിലും സ്വന്തം സഹജനെ കാരുണ്യവാരിധി സഞ്ചരിക്കില്ലെന്ന് വിശ്വസിക്കുന്നു ഞാൻ. നമുക്ക് എത്ര പ്രാവശ്യമാണ് വാക്ക് പറയുന്നത് ഈ അമ്മയുടെ ദുഷ്ടത കൊണ്ട് യഥാർത്ഥത്തിൽ ഞാൻ ഇങ്ങനെ സജ്ജനനിന്ദിതനായി തീർന്നു. അതൊക്കെ ആണെങ്കിലും ജ്യേഷ്ഠനെന്ന് പൊറുക്കുന്നതാണ്. പല പ്രാവശ്യം പറഞ്ഞു, ഞാൻ വീണ്ടും പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ആ സഭയിലുണ്ടായിരുന്ന ആളുകൾ ആ ഭരതനെ പുകഴ്ത്തി ആദരിച്ചു നോക്കിയാൽ ഇങ്ങനെ ഉഗ്രവിയോഗാവിഷാഗ്നി നീറിയോരൊക്കെ മന്ത്രത്താൽ കണക്കെ സജീവരായി. ഭരതൻ്റെ ഈ ദൃഢനിശ്ചയം കേട്ട് കഴിഞ്ഞപ്പോൾ നേരത്തെ രാമൻ പോയതുകൊണ്ട് ആകെപ്പാടെ അർദ്ധപ്രാണന്മാരായി തീർന്ന ആ രാജകൊട്ടാരത്തിൻ്റെ ആളുകളൊക്കെ വീണ്ടും സജീവരായി എന്ന് പറയാൻ, ജീവൻ തിരിച്ചു കിട്ടിയ പോലെയായി തീർന്നു. പൗരപുരന്ധിമാരൊക്കെയും വാഴ്ത്തി ഭരതനെ സ്നേഹവിവശരായി. മൂർത്തിമത്താൻ രാമഭക്തി എത്രേ ഭവാൻ, സ്വപ്രാണതുല്യനാണുണ്ണി നീ രാഘവനിപ്പോൾ ഈ ചൊല്ലുന്നതെന്തഹോ. ഒരാളെ വാർത്തയിൽ പറഞ്ഞു, രാമഭക്തിക്ക് വല്ല രൂപം ഉണ്ടെങ്കിലേ അത് നീയാണ്, നീ രൂപം പ്രാപിച്ച രാമഭക്തിയാണ്, എന്തിനാണ് വിഷാദിക്കുന്നത് ചില സമാധാനിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇനി അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തു, എൻ്റെ അമ്മ കാരണമായിട്ടാണ്, കൈകേയി കാരണമായിട്ടാണ് ഈ ദുരിതങ്ങളൊക്കെ ഉണ്ടായത്, സമ്മതിക്കാം. പക്ഷെ അതുകൊണ്ട് നിനക്കെന്താണ് ദോഷമുള്ളത്? നീ സ്ഥലത്തുണ്ടായിരുന്നുമില്ല, അമ്മയ്ക്ക് നിർദ്ദേശം കൊടുക്കുകയോ അമ്മയുടെ നിർദ്ദേശത്തെ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ നീ എന്തിനു ദുഃഖിക്കണം? എന്നിട്ട് കുറേ മനോഹരമായ ചില ഉപമകളൊക്കെ തുളസീദാസൻ പ്രയോഗിക്കുന്നുണ്ട്. രസമാണ്. സർപ്പത്തിനുള്ളൊരാദോഷം എന്തെങ്കിലും തൽഫണാമാണിക്യം ഉൾക്കൊണ്ടിരുന്നുവോ എന്നല്ലതോ വിഷാദോഷമകറ്റുന്നു മഞ്ഞു ദാരിദ്ര്യങ്ങൾ മാറ്റുന്നു സന്തതം. സർപ്പത്തിന് വിഷമുണ്ടെന്ന് വെച്ചിട്ട് സർപ്പത്തിൻ്റെ ഫണത്തിലുള്ള മാണിക്യത്തെ രത്നക്കല്ലുകളെ ആരെങ്കിലും ദുഷിക്കുമോ എന്ന് ചോദിക്കാൻ. ഇത് പഴയ ഒരു വിശ്വാസമാണ്. സർപ്പങ്ങളുടെയൊക്കെ ഫണത്തിൽ മാണിക്യമുണ്ട്, പിന്നെ രത്നങ്ങളുണ്ട് എന്നൊരു സങ്കല്പമാണ്. ആ രത്നങ്ങൾ കൈ കിട്ടി ആരും വേണ്ടാന്ന് നോക്കുമോ? അതേപോലെ കൈകേയി ദുഷ്ടയാണ്, അവളുടെ സംഗീത സ്വാർത്ഥം കാരണമായിട്ട് രാമൻ വിട്ടുപോകേണ്ടി വന്നു എന്നൊക്കെയുള്ള വാസ്തവമായാലും അതിൽ നിനക്ക് ദോഷമുണ്ട് എന്നാണ് അവർ പറയുന്നത്. എന്ന് മാത്രമല്ല, സർപ്പത്തിൻ്റെ ഫണത്തിൽ നിന്നാണ് കിട്ടിയത് ഈ മാണിക്യം മുത്ത് എന്ന് വിചാരിച്ചിട്ട് ആരും അത് ഉപേക്ഷിക്കില്ല എന്ന് മാത്രമല്ല, ആ രത്നം എന്ത് ചെയ്യുന്നുണ്ട്? ആളുകളുടെ ദാരിദ്ര്യ ദുഃഖത്തെ മാറ്റിയെന്ന് വരാം, ലോകോപകാരത്തിന് എത്തിയെന്ന് വരാം. അതൊക്കെ അദ്ദേഹം പറയുന്നത്. തൽഫണമാണിക്യം ഉൾക്കൊണ്ടിരുന്നുവോ എന്നല്ലത് വിഷാദോഷമകറ്റുന്നു മഞ്ഞ് ദാരിദ്ര്യങ്ങൾ മാറ്റുന്നു സന്തതം. ദുഃഖവും ദാരിദ്ര്യമൊക്കെ മാറ്റാൻ ഉപയോഗിക്കാം. അപ്പോൾ ഈ ദുഃഖവും ദാരിദ്ര്യവും തന്നെ ഒരു വിഷമാണ്. അപ്പോൾ അത്തരം വിഷങ്ങളെ മാറ്റാൻ ഈ രത്നങ്ങൾ ഉപയോഗിക്കാം. അതുപോലെ നീ അമ്മയിൽ നിന്ന് ഉൽപ്പന്നനായി അമ്മയുടെ ഗർഭാശയത്ത് പുറത്തു വന്നു, അമ്മ ദുഷ്ടയാണെന്ന് വിചാരിച്ചിട്ട് നീ എന്തിനു വിഷാദിക്കണം? നിന്നെ അറിവുള്ളവരാരെങ്കിലും കുറ്റം പറയുമോ എന്നൊക്കെ പറയാണ്. യുക്തം ഭവാതുപദേശം ഭരത നിന്നെ അഗ്രജൻ വാഴും വനത്തിലെത്തിയിടണം. ശോകവാരാശിയിൽ മുങ്ങിക്കഴിയുന്ന ശോകർക്ക് അവലംബമേകിയല്ലോ ഭവാൻ. ഭരതൻ കാട്ടിലേക്ക് ജ്യേഷ്ഠനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് എഴുന്നള്ളാന്ന് കേട്ടപ്പോൾ അവർ പറയാണ്, അത് തന്നെയാണ് വേണ്ടത്, ഞങ്ങളൊക്കെ അങ്ങനെ ആഗ്രഹിക്കുന്നു. നീ യഥാർത്ഥത്തിൽ ഞങ്ങളുടെ മന്ദീഭവിച്ചുപോയ ബുദ്ധിയെ ഉണർത്തിക്കഴിഞ്ഞു, ഞങ്ങളുടെ ദുഃഖസാഗരത്തിൽ നിന്ന് കയറ്റിക്കഴിഞ്ഞു എന്നൊക്കെയാണ്. അങ്ങനെ പോകാം പ്രഭാതത്തിൽ എന്നുള്ള നിശ്ചയം ലോകപ്രിയങ്കരേനാക്കി കുമാരനെ. അദ്ദേഹം ഉറച്ചു പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നാളെ പ്രഭാതത്തിൽ സമസ്ത സൈന്യങ്ങളോട് കൂടിയിട്ട് പ്രജാവലിയോട് കൂടിയിട്ട് രാമനടുത്തേക്ക് താൻ പോകുമെന്ന് ഉറപ്പിച്ചു. ആ നിർദ്ദേശങ്ങളൊക്കെ ജനങ്ങൾക്ക് വളരെ സന്തോഷമായി എന്ന് പറയാൻ. ഇതുപോലെ ചാതകാകേകി സമൂഹങ്ങൾ പോലവേ മേതുരാമേഘ നിർഘോഷം മുഴങ്ങവേ. മഴ പെയ്യാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായിട്ട് ഇടിയെടുത്ത് കഴിയുമ്പോൾ ഈ ചാതക പക്ഷികൾക്ക് വലിയ സന്തോഷമാണ്. അവർക്ക് നേരിട്ട് വെള്ളം കുടിക്കാൻ കഴിയില്ല എന്നാണ് കവികളുടെ ഒരു ഭാവനയാണ്. അതിന് കണ്ഠനാളത്തിൽ ദ്വാരമുണ്ടെന്ന്. അപ്പോൾ വെള്ളം നേരിട്ട് കുടിക്കുമ്പോൾ ഒഴുകിപ്പോകും. അതെന്ന് വെച്ചാൽ മഴ വരുമ്പോൾ വായു പൊളന്നിട്ട് അവ നിൽക്കാം. മഴ കൊണ്ട് മാത്രമേ ഈ ചാതകപക്ഷികൾ സന്തോഷിക്കുന്നുള്ളൂ എന്നാണ്. അതുപോലെ ഈ വാദ്യഘോഷങ്ങളൊക്കെ, വനയാത്രയ്ക്കുള്ള വാദ്യഘോഷങ്ങളൊക്കെ ജനങ്ങൾക്ക് ചാതകി പക്ഷിക്ക് ഈ മേഘനാദം പോലെ തോന്നിയെന്നാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് അതിനിടയ്ക്ക് കുറേ ആൾക്ക് വിഷാദം ഉണ്ടായി. കാരണം എല്ലാവരും വനത്തിലേക്ക് പോകാൻ അയോധ്യാനഗരിയെ രക്ഷിക്കാനോ കൊട്ടാരത്തിൻ്റെ ദൈനംദിന കാര്യങ്ങൾ നടത്താനോ ആരും ഇല്ലാതെ വരും. അതുകൊണ്ട് കുറേ ആൾക്കാരെ കൊട്ടാരത്തിൻ്റെ സംരക്ഷയ്ക്കായിട്ടൊക്കെ അയോധ്യയിൽ തന്നെ നിർത്തുകയാണ്. അങ്ങനെ നിയോഗിക്കപ്പെട്ടവർക്ക് വലിയ ദുഃഖമുണ്ടായി എന്ന് പറയാണ്. മന്ദിരം കാക്കാൻ നിയുക്തരായവർക്കത് കർണം വിളക്കുന്ന വാർത്തയായി ഒരു നിങ്ങളൊക്കെ ഇവിടെ നിന്നാൽ മതി, നിങ്ങളൊക്കെ ഈ കൊട്ടാരത്തിൻ്റെയും നഗരത്തിൻ്റെയും രക്ഷയ്ക്കായി ഇവിടെ നിൽക്കണം എന്ന് എന്നോട് പറഞ്ഞപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി എന്നാണ്. അല്ല, സന്തോഷമായില്ല, അതൊക്കെ അവർക്ക് കർണം വിളക്കുന്ന വാർത്തയായി എന്നാണ്. അവർ വിചാരിച്ചു ബാക്കിയുള്ളവരൊക്കെ സന്തോഷിച്ചിരിക്കുക, ഞങ്ങൾക്കിങ്ങനെ വന്നുവല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമിച്ചു. പിന്നീടാണ് ചിത്രകൂടത്തിലേക്കുള്ള പ്രയാണം വർണ്ണിക്കാൻ. ആരൊക്കെ പുറപ്പെട്ടു, മന്ത്രിമാർ സേവകന്മാരൊക്കെ ആയിട്ട് ഗംഭീരമായ യാത്ര എന്നൊക്കെ അനവധി വരികളിലായിട്ടാണ് അദ്ദേഹത്തിൻ്റെ വർണ്ണന. നാഗരനാരി പുരുഷന്മാരഹീലവും കോകങ്ങൾ പോലെ കുതിച്ചു പുലേരിയെ രാവിയിലുറങ്ങിയില്ല അത്രമേൽ ഉത്കണ്ഠ ആവഹിച്ചിടവേ വന്നു വിഭാതവും അങ്ങു വരുത്തി അമാത്യരോട് ഈ വിധം ഇംഗിതമോദിനാൻ രാജകുമാരനും. പാളിൽ പുലരാൻ വേണ്ടി കാത്തിരുന്നു. രാവിലെയാണ് യാത്ര എന്ന് വിചാരിച്ചിട്ടാണ്. പുറപ്പെടാറായ സമയത്ത് ഒരാൾക്ക് നിർദ്ദേശം കൊടുത്തു, പൊൻകിരീടം ശിരസിങ്കലേറ്റിയിടണം, ശീഘ്രം പുറപ്പെടാമെന്നുള്ളൊരാജ്ഞ കേട്ട് ആ കർമ്മദക്ഷരാം മന്ത്രിമാരാതരാൽ. ഭരതൻ്റെ ആജ്ഞ കെട്ടിക്കഴിഞ്ഞപ്പോൾ കർമ്മകുശലരായിരിക്കുന്ന മന്ത്രിമാർ ചെയ്ത് എന്ത് ഈ കിരീടമൊക്കെ ഏറ്റിക്കൊണ്ടുവരണമെന്ന് പറഞ്ഞ എന്തിനാണ്? രാമനെ കാട്ടിൽ വെച്ച് തന്നെ അഭിഷേകം ചെയ്തിട്ട് സാധിക്കും പോലെ യോഗ്യമായിട്ട് തന്നെ നാട്ടിലേക്ക് എഴുന്നള്ളിക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെയാണ് പുറപ്പെട്ടത്. അങ്ങനെ ആ പുറപ്പാടിനെയാണ് പിന്നെ കുറേ വരികൾ വർണ്ണിക്കുന്നത്. ശ്രീമതിയാകവും അരുന്ധതി ദേവിയും ഹോമസാമഗ്രിയുമായി തപോധനൻ ധന്യൻ വസിഷ്ഠനും എഴുന്നള്ളി ആദ്യമായി. അങ്ങനെ അവർ മുമ്പ് തേര് കയറി. അപ്പോൾ ഭരതൻ ജ്യേഷ്ഠനോടുള്ള ഈ പ്രണയാധിക്യവും ഭക്തിയാദരവും കൊണ്ട് ജ്യേഷ്ഠനെ കാണാൻ കാൽനടയായിട്ട് തന്നെ പോകുമോ എന്ന് അവർ ഭയന്നു എന്നാണ്. അത്രയധികം തീവ്രപ്രേമമാണ് ഭരതൻ പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ ജ്യേഷ്ഠനില്ലാത്തൊരു സുഖമൊന്നും എനിക്ക് വേണ്ടെന്നാണ്. പക്ഷേ വളരെയധികം ആളുകൾ തേരിലും ആനപ്പുറത്തും കുതിരപ്പുറത്തുമൊക്കെ പോവുക. ഈ ഏറ്റവും എടുക്കപ്പെട്ട് ജ്യേഷ്ഠനെ കാണണമെന്ന് വിചാരിക്കുന്ന ഭരതൻ കാൽനടയായി പോകുന്നതിൽ ഒരു വൈപരീത്യമുണ്ട്. അതുകൊണ്ട് കൗസല്യ എന്നിട്ട് ആ ഭരതനോട് അഭ്യർത്ഥിച്ചു എന്ന് പറയാം. പിന്നെ ഉത്തമ പുരുഷൻ വാണലീറിയിരുന്ന ചിത്രകൂടാദ്രീരത്താൻ തിരക്കയായി. അപ്പോൾ ആ അമ്മ വന്നിട്ട് ചൊല്ലിനാൾ കൗസല്യ സൗമ്യമായി വിധേവൻ മകനെ നീ രഥത്തിലേറിയിടണം അമ്മ നിർബന്ധമായി കൽപ്പിച്ചിടുന്നുകൾ. ഏറുന്നതില്ല രഥത്തിലെന്നാവുകിൽ ഏറെ കുഴങ്ങുമോ പരിവാരമൊക്കെയും. കാൽനടയായി നടന്നു നീ പോവുകിൽ കാൽനടയായി നടക്കും സമസ്തരും. ശോകപരവശരാണി വേനെത്രയും ആകയാൽ പാദസഞ്ചാരമയുക്തമാം. പറഞ്ഞ വാക്ക് നോക്കണ്ട. രാജകുമാരനായിരിക്കുന്ന ഭരതൻ നടന്നാണ് പോകുന്നതെന്ന് കേട്ടാൽ പിന്നെ പരിജനങ്ങൾക്ക് എങ്ങനെയാണ് തേരിൽ കയറി കുതിരപ്പുറത്ത് കയറി പോകാൻ സാധിക്കുക? അതുകൊണ്ട് നീ അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ആളിലൊക്കെ അനവധി ആൾക്കാർ പിന്നെ കാൽനടയായിട്ട് പോകും. കാൽനടയായി പോകുമ്പോൾ ഉണ്ടാകുന്ന ശരീരക്ലേശം മാത്രമല്ല, അവിടെ എത്താൻ സമയം കൊള്ളി പിടിക്കും. രാമനെ കണ്ട് നിർവൃതി അടയാൻ കഴിയുന്നത്ര ആളുകൾ കഴിയുന്നത്ര തിരക്ക് കൂട്ടുകയാണ്. അവിടെ നീ ഇങ്ങനെ ചെയ്യരുതേ എന്ന് ദയനീയമായിട്ട് അഭ്യർത്ഥിച്ചു എന്നാണ്. മാതൃനിർദ്ദേശം ശിരസാവഹിച്ചുടൻ സോദരന്മാർ രഥാരൂഢരായി ഇടിനാർ. അപ്പോൾ ഭരതശത്രുഘ്നന്മാർ രണ്ടുപേരും തേരിൽ കയറുകയും ചെയ്തു. ഇതൊന്നും വാൽമീകിയോ മറ്റ് രാമായണകാരന്മാരൊക്കെ പറയാത്ത കാര്യമാണ്. ഇതൊക്കെ വളരെ വളരെ വിസ്തരിച്ച് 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 പറഞ്ഞ് അവരിതാ തമസാ നദീ തീരത്തെത്തി. എങ്ങനെയാണോ രാമൻ പോയത് അതേ വഴിക്ക് തന്നെയാണ് ഈ ഭരതനും സംഘവും നീങ്ങുന്നത്. പക്ഷേ വാൽമീകി രാമായണത്തിൽ വർണ്ണിച്ചതിനേക്കാൾ എത്രയോ ഇരട്ടിയായിട്ട് അവരുടെ യാത്ര വർണ്ണിക്കുക. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഗുഹനെ കണ്ടു. ശൃംഗിവേരിപുരത്ത് എത്തിയപ്പോൾ എല്ലാ രാമായണകാരന്മാരും പറയുന്നുണ്ട്, ഗുഹൻ ആദ്യത്തിൽ സംശയം ഉണ്ടായിരുന്നു, എന്തിനാണ് ഈ രാജകുമാരൻ രാജ്യം തനിക്ക് കിട്ടിയിരിക്കെ ഈ കാട്ടിലേക്ക് ജടാമകുടങ്ങളൊക്കെ തിരിച്ചു വരുന്നത്, കൂടെ വലിയ സൈന്യമുണ്ട്. ഇതൊക്കെ നേരത്തെ നമ്മൾ കണ്ടു, വാൽമീകി രാമായണത്തിലും അധ്യാത്മ രാമായണത്തിലും ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ കുറേ കൂടി വിസ്തരിച്ചാണ് ഇവിടെ എന്നർത്ഥം. ആ ഗുഹൻ വിചാരിച്ചു എന്നാണ്, എന്തിനിങ്ങോട്ട് പുറപ്പെട്ടിരിക്കണ ഉള്ളിലുണ്ടേതോ കുടിയിലെത്തും ഇത്തമ്മിലല്ലാകിലെന്തേ സസൈന്യനായെത്തുവാൻ. ആ ഗുഹന്റെ വിചാരമായിരുന്നു. സൈന്യങ്ങൾ കൂടി വരുന്നതുകൊണ്ട് തന്നെ ഈ ഭരതന്റെ മനസ്സിലെന്തോ ഒരു കൗടില്യം, എന്തോ ഒരു ചീത്തത്തുണ്ട്. ഏതായാലും ഞാൻ ജീവിക്കുന്നിടത്തോളം കാലം അവൻ സമ്മതിക്കില്ല എന്ന മട്ടിൽ തൻ്റെ ഭൃത്യന്മാരെയും ഇങ്ങനെ സൈന്യങ്ങളൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, എന്തോ കുടിലോദ്ദേശത്തോടു കൂടിയാണ് ഈ ഭരതൻ വരുന്നതെങ്കിൽ കടത്തിവിടരുത്. അതൊക്കെ വാൽമീകിയൊക്കെ ചിത്രീകരിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ വളരെ കൂടുതലായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പറച്ചിലൊക്കെ. പോരിൽ മരിപ്പത് പുണ്യ ഭാഗീരഥി തീരത്തിലാണതും ഭാഗ്യമെന്നോർക്കണം. സൈനികളോട് പറയാണ്, നിങ്ങൾ യുദ്ധത്തിന് എന്തിനായിരിക്കണം, മരിക്കാൻ തയ്യാറായിരിക്കണം, ഇത് രാമൻ്റെ കാര്യത്തിന് വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ ഈ ഭരതൻ എന്തിനാണ് വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് തിഷ്ടമായിട്ടിപ്പോൾ ഒന്നും മനസ്സിലായി കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ ഗുഹൻ രാമനോടുള്ള തീവ്രഭക്തി കാരണം രാമന് വിപരീതമായി എന്തെങ്കിലും ഭരതൻ ചെയ്തേക്കാം എന്ന് ശങ്കിച്ചിട്ട് കൊടുക്കുന്ന നിർദ്ദേശങ്ങളാണ്. അങ്ങനെ അതിനെപ്പറ്റി കുറേ വരികളാണ്. ക്ഷത്രിയന്മാർക്കും വീരന്മാർക്കും യുദ്ധത്തിൽ മരിക്കാന്നുള്ളത് പുണ്യകരമാണ്. ഇതാകട്ടെ ഗംഗാ നദീ തീരത്തിൻ്റെ സമീപ പ്രദേശമാണ്.
ഇവിടെ നിന്ന് മരിച്ചാൽ തന്നെ പുണ്യമാണ് എന്നൊക്കെ ധാരാളം സൈന്യങ്ങളെ ഉത്സാഹിപ്പിക്കത്തക്ക രീതിയിലുള്ള വാക്കുകളൊക്കെ പറഞ്ഞു. അവരും പറഞ്ഞു, ദേവയജമാന ഞങ്ങൾക്ക് ഈ മരിക്കുന്നതിൽ ഭയമില്ല. ഇങ്ങനെ വർണ്ണിച്ച് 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 പോവുകയാണ്. അങ്ങനെ അവർ സന്നദ്ധന്മാരായിരുന്നു. എന്നിട്ട് പറഞ്ഞു, തോണികളൊക്കെ കുമ്പിടുത്തിടാൻ പറഞ്ഞു, പെട്ടെന്ന് കാര്യം വരാതിരിക്കാൻ വേണ്ടിയിട്ടേ. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ വിചാരിച്ചു, ഈ ഗുഹൻ തന്നെ വിചാരിച്ചു, യഥാർത്ഥത്തിൽ ഇത്രയൊക്കെ ഒരുക്കങ്ങൾ ആദ്യം കൂട്ടിയിട്ട് പ്രയോജനപ്രദമല്ലാത്തതാണിതെങ്കിൽ ചെയ്ത പണിയൊക്കെ വെറുതെയാവും. അതുകൊണ്ട് സൈനികളോടൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ നമുക്കിപ്പോൾ ഉറപ്പില്ല, ഭരതൻ്റെ ഉദ്ദേശത്തെപ്പറ്റി ഉറപ്പില്ലാത്തിടത്തോളം കാലം ഇതൊന്നും വളരെ മുൻകൂട്ടി നമ്മൾ ഭയപ്പെടുകയോ ധൃതിപ്പെടുകയൊന്നും വേണ്ട. ഒരു കാര്യം ചെയ്യാം, ഞാൻ അടുത്തേക്ക് ചെന്നിട്ട് ആ മുഖഭാവവും ആ പ്രകടനമൊക്കെ മനസ്സിലാക്കി വരാം. എന്തൊക്കെയായാലും എന്തൊക്കെ ദുരുദ്ദേശം മനസ്സിലുണ്ടെങ്കിലും അത് മുഖത്ത് കുറച്ചൊക്കെ തെളിയാതിരിക്കില്ല, വാക്കുകൊണ്ട് അത് പ്രകടമാവാതിരിക്കില്ല. അതുകൊണ്ട് ഞാൻ അവിടുത്തെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അതിനു മുമ്പെയാണ് ഈ നിർദ്ദേശമൊക്കെ കൊടുത്തത്. എന്നിട്ട് പറഞ്ഞു, നല്ലൊരു കാര്യമാണല്ലോ മഹാപ്രഭു, ചൊല്ലിനാൽ ആമോദമാർന്നുകൊണ്ടേ വരും. അപ്പോൾ മറ്റുള്ള ഭടന്മാരൊക്കെ പറഞ്ഞു അങ്ങനെയാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് അവിടത്തേക്ക് പോയി ഈ ഗുഹൻ. അതിനിടയ്ക്ക് വളരെ രസകരമായ സംഗതി പറയുന്നത് മറ്റു രാമായണകാരനും ചിത്രീകരിക്കാത്തൊരു സംഗതിയാണ്. ഇങ്ങനെ ഈ ആജ്ഞ നൽകുകയും ഗുഹൻ താൻ സ്വയം ചെന്നിട്ട് ഭരതനൊന്ന് പരീക്ഷിച്ചിടാൻ തീരുമാനിക്കുകയൊക്കെ ചെയ്ത സന്ദർഭത്തിൽ ആ മുഹൂർത്തത്തിൽ ഇടത്തുഭാഗത്തൊരാൾ തുമ്മുന്ന ശബ്ദം മുഴങ്ങുകയായിതേ. ചില ലക്ഷണശാസ്ത്രമൊക്കെ പറയാം, ആരോ ഇടതുഭാഗത്ത് നിന്ന് തുമ്മുന്നതായിട്ട് കേട്ടു. ഇടതുഭാഗത്ത് നിന്ന് തുമ്മുന്നത് ശുഭലക്ഷണമായിട്ടായിരിക്കണം അവർ കണക്കാക്കുന്നത്. അതുകൊണ്ട് പറയാം, നല്ലൊരു ലക്ഷണമാണ് ആണതെന്ന ലക്ഷണം ചൊല്ലി നിമിത്തജ്ഞരുന്മേഷപൂർവകം ഹൃത്താ ശകുനം വിചാരിച്ചു കണ്ടൊരു വൃദ്ധ നിഷാദനുരച്ചാൻ വിധം. അപ്പൊ ഈ തുമ്മല് ഇടതുഭാഗത്തു നിന്ന് ഒരാൾ തുമ്മിയത് ശുഭലക്ഷണമാണെന്ന് നിമിത്തശാസ്ത്രകാരന്മാരൊക്കെ പറഞ്ഞു. ആ ഭരതന് വലിയ സന്തോഷമായി. ഭരതനും എന്നാ പറഞ്ഞു, ഞാനെന്ത് ചെയ്യാം, ഏതായാലും വേണ്ട, കൃത്യമായി അറിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. എന്നാണ് കാണുന്നത് ഈ ശകുനത്തിനാൽ ജന്യം നടക്കുവാനില്ലൊരു ഹേതുവും. ഈ ശകുനപ്രകാരം ഭരതന്റെ സൈന്യമായിട്ട് നമ്മൾ ഏറ്റുമുട്ടേണ്ട ഒരു വിഷയം വരുമെന്ന് തോന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം ഈ ഭരതന്റെ അടുത്തേക്ക് അങ്ങോട്ട് പോകുന്നത്. പിന്നെ നിഷാദൻ ഭരതനെ കാണുവാൻ വന്യഫലാദ്യുപഹാര സമന്വിതം യാത്ര ചെയ്തിരിക്കെ ശകുനം ശുഭപ്രദം നേത്രം കുളിർക്കുമാറുണ്ടായി വേണ്ട പോൽ. അങ്ങനെ ആ ഭരതനെ നേരിട്ട് കണ്ട് സമീപത്ത് ചെന്നിട്ട് അതിൻ്റെ വാക്കും പ്രവൃത്തിയും ഒക്കെ നിരീക്ഷിച്ചിട്ട് വേണ്ടത് ചെയ്യാൻ ഉറപ്പിച്ചു. അങ്ങനെ പോകുന്ന സമയത്ത് വീണ്ടും ധാരാളം നല്ല ശകുനങ്ങളാണ് ഉണ്ടായെന്ന് പറയാം. എന്തൊക്കെയാ നല്ല ശകുനം ഉണ്ടായെന്ന് അത്ര വിസ്തരിച്ചിട്ടില്ല. അങ്ങനെ ദൂരത്ത് പോയി എന്നാണ്.
ദൂരത്ത് വെച്ചു വസിഷ്ഠനെ ദർശിച്ചു പാഞ്ഞു ചെന്നു തൻ നാമമോദി ഗുഹൻ. അപ്പൊ ഭരതന്റെ സമീപത്ത് എത്താറായപ്പോൾ ഭരതന്റെ കൂടെ കുലഗുരുവായ വസിഷ്ഠനെ കണ്ടില്ല. വസിഷ്ഠനെ കണ്ടു. ഈ ഗുഹൻ വസിഷ്ഠന്റെ കാൽക്കൽ ചെന്ന് നമസ്കരിച്ചു. നന്നായി അനുഗ്രഹിച്ചോതി ഭരതനോടാ നിഷാദപ്രഭുവിൻ്റെ മനോഗുണം. അപ്പോൾ എല്ലാം ത്രികാലജ്ഞാനികളാണല്ലോ ഋഷികൾ. അതുകൊണ്ട് ഈ ഗുഹൻ എന്തിനാ വന്നതെന്നൊക്കെ വസിഷ്ഠന് വേഗം മനസ്സിലായി. വസിഷ്ഠൻ ഈ ഗുഹനെ ഭരതനെ പരിചയപ്പെടുത്തി. ഇദ്ദേഹം ജ്യേഷ്ഠനായ രാമന് വളരെ സഖാവും സുഹൃത്തുക്കെ ആയിരിക്കുന്നതാണ്, രാമൻ്റെ അഭ്യുദയകാംക്ഷിയാണെന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഭരതന് വലിയ സന്തോഷമായി ഗുഹനെ കണ്ടതിൽ. ഉണ്ണി സൗമിത്രിയെപ്പോലെ സുശീലനെ തന്നെ മാറോടുയർത്താൻ കുമാരകൻ. അപ്പോൾ ഈ തൻ്റെ ജ്യേഷ്ഠന് പ്രിയനായിരിക്കുന്ന ആളാണ്, ജ്യേഷ്ഠന് സമ്മതനായിരിക്കുന്ന ആളാണ് ഈ ഗുഹൻ കണ്ടപ്പോൾ ഭരതൻ തൻ്റെ അനുജനായ ലക്ഷ്മണനെ ഞാൻ ആലിംഗനം ചെയ്യുന്നത് പോലെ ഈ ഗുഹനെ ആലിംഗനം ചെയ്തു എന്നാണ്. അപ്പോൾ ആ സ്നേഹമൊക്കെ കണ്ടപ്പോൾ തന്നെ ഗുഹന് മനസ്സിലായി ഇദ്ദേഹം ഭരതൻ, ഈ ഭരതൻ രാമൻ്റെ പ്രതിപക്ഷ കക്ഷിയായിട്ടല്ല ഉള്ളത് മനസ്സിലായി. ആ ആളുകൾക്കൊക്കെ വലിയ സന്തോഷമായി. കമർമാ സ്നേഹം കവിഞ്ഞൊഴുകുന്നതു കണ്ടവരൊക്കെയും കൊണ്ടാടി മേൽക്കുമേൽ ധന്യവാദത്തോടെ പൂക്കൾ വർഷിക്കയായ വൃന്ദാരകന്മാരും അന്നേരമാതനാൽ ലോകവും വേദവും കേവലം നീതനം പ്രാകൃതനെന്നു ഗണിക്കുന്നതാരെയോ ആരുടെ മെയ്നിൽ തീണ്ടിയാൽ വജ്ജനമാചരിച്ചിടുവാൻ കൽപ്പിച്ചിടുന്നു. ഗുഹന്റെ ആത്മകഥവും പകുതി കേൾക്കുന്ന രീതിയിലുള്ള പറച്ചിലുമാണ്. അയാൾ പറയാണ്, ഈ ഭരതനും തന്നെ ആലിംഗനം ചെയ്തപ്പോൾ പറഞ്ഞു, സാറിന് ഞങ്ങൾ താഴ്ന്ന വർഗത്തിൽപ്പെട്ടവരാണ്, ഞങ്ങൾ കണ്ടാലോ സ്പർശിച്ചാൽ പോലും കുളിക്കണമെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനത്തെ ലോകത്തിൽ ഈ രാമകുമാരനും ഭരതനും തന്നെ സ്വന്തം സഹോദരനെ പോലെ കരുതിയല്ലോ എന്നൊക്കെ പറഞ്ഞു. അതിലാനന്ദിച്ചു. ഗംഗയിൽ ചെന്നാൽ എങ്ങനെ എന്നാൽ പോലും യഥാർത്ഥത്തിൽ ഞാൻ ഇപ്പം ശുദ്ധനായിരിക്കുന്നു എന്ന് ഗുഹൻ വിചാരിക്കുകയാണ്. കാരണം ഗംഗാജലം എവിടെ എത്തിയാലും ആ വസ്തു ചീത്തയാണെങ്കിൽ പോലും ഗംഗാജലത്തിൻ്റെ സാന്നിധ്യം കൊണ്ട്, ഗംഗാജലത്തിൻ്റെ സ്പർശം കൊണ്ട് ശുദ്ധമാകും. അതുപോലെ ഈ സ്പർശം കൊണ്ട് ഞാൻ ശുദ്ധനായിരിക്കുന്നു എന്ന് പറയാൻ. കർമ്മനാശാനദി തന്നിലെ വാരിയും ഗംഗയിൽ ചേർന്ന ശിരസേറ്റും ജലം. കർമ്മനാശാനദി, കർമ്മങ്ങളെ മുഴുവൻ നശിപ്പിക്കുന്നതാണെങ്കിൽ പോലും, പാപ സഹിതമാണെങ്കിൽ പോലും അത്തരം നദികളിലെ ജലം പോലും എന്ത് ചെയ്യുന്നുണ്ട്? ഗംഗയോട് ചേർന്നാൽ ശുദ്ധമാവും. ഓരോരോ ആലങ്കാരികമായിട്ടിങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി അതിനെ പിന്നെ വിസ്തരിക്കുന്നതാണ് ഈ തുളസീദാസൻ. വർണ്ണം മറിച്ചു ജപിച്ചതെന്നായാലും ബ്രഹ്മാസമാനനായി തീർന്നതില്ലേ മുനി. ഇങ്ങനെ പഴയ കഥകളൊക്കെ ഓർമ്മിക്കുകയാണ്. വാൽമീകി മുനി രാമരാമ എന്നുള്ള ശബ്ദം രാമരാം ജപിച്ചു. അതൊന്നും യഥാർത്ഥത്തിൽ നമ്മൾ കണ്ടു വാൽമീകി രാമായണത്തിൽ പറയാത്ത കാര്യമാണ്. മറ്റു കവികളൊക്കെ വളരെ കൊണ്ടാടുന്നൊരു കഥയാണത്. ഇങ്ങനെ അക്ഷരം വിപരീതമായി ജപിച്ചിട്ട് പോലും അദ്ദേഹം പിന്നെ സായുജ്യം നേടിയല്ലോ, ആ മഹാകവിത്വം പെട്ടെന്ന് നേടിയല്ലോ എന്നൊക്കെ പറയാൻ. അപ്പം ഇങ്ങനെ ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ഗുഹൻ പിന്നീട് ഭരതനുമായിട്ട് സൗഹൃദം സ്ഥാപിച്ചു. ഭരതൻ രാമൻ ഏതൊക്കെ വഴിക്കാണ് സഞ്ചരിച്ചത്, എവിടെയാണ് രാത്രി കഴിച്ചു കൂട്ടിയത്, രാമലക്ഷ്മണന്മാർ തന്നോട് എന്താണ് പറഞ്ഞത് എന്നൊക്കെ വിസ്തരിക്കാൻ. അതിനുശേഷമാണ് അവരൊക്കെ കൂടി ഭരദ്വാജാശ്രമത്തിലേക്ക് പോകുന്നു. ഭരദ്വാജാശ്രമത്തിൽ നിന്ന് പിന്നീട് ചിത്രകൂടത്തിൽ രാമൻ്റെ പർണശാലയിലെത്തുന്നു. ആ കഥകളൊക്കെയാണ് തുടർന്ന് പറയുന്നത്. അത് നമുക്ക് കുറച്ച് വിസ്തരിച്ചിട്ട് അടുത്ത പ്രഭാഷണം കൊണ്ട് പൂർത്തിയാക്കാം. ഇത് കുറച്ച് വിശദമായിട്ട് പറഞ്ഞാൽ ചിലർക്കെങ്കിലും മടുപ്പുണ്ടാക്കും. പക്ഷേ നമ്മളെ തുളസീദാസ രാമായണത്തിൻ്റെ സമ്പ്രദായം മനസ്സിലാവണമെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ അത്ര രസനീയമായിട്ട് തോന്നില്ല. രണ്ട് നാല് വാക്ക് പറയാനേ ഉള്ളൂ, വളരെ വിസ്തരിച്ച് വർണ്ണിച്ചു എന്നേ ഉള്ളൂ. പ്രധാന കാര്യങ്ങളിൽ വ്യത്യാസം വരുത്തിയിട്ടില്ല. പക്ഷെ ആ പ്രതിപാദിക്കുന്ന ശൈലിയും ഈ ഭരതൻ്റെയും അതുപോലെ ഗുഹൻ്റെ ഒക്കെ രാമഭക്തിയുടെ തീവ്രതയും ഒക്കെ വിശദമായി കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഭരദ്വാജ ആശ്രമത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ അവർക്കുണ്ടായ അനുഭവങ്ങൾ അതൊക്കെ തുളസിദാസൻ വിശദീകരിച്ച് വർണ്ണിക്കുന്നുണ്ട്. നമുക്കതുകൂടി കേട്ട ശേഷം വാൽമീകി രാമായണത്തിലേക്ക് തിരിച്ചു പോകാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കാൻ. നമസ്കാരം.